ജിച്ചവൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മൾബറിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പം നമുക്ക് ആണെങ്കിൽ mulberry പല വെറൈറ്റികൾ ഇഷ്ടം പോലെ നമുക്ക് ഫ്രൂട്ടിനും ലീഫിനും ഒക്കെ ആയിട്ട് വളർത്താൻ അടിപൊളിയായിട്ടുള്ള വെറൈറ്റികൾ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ലഭ്യമാണ്. പ്രധാനമായും mulberry ഇതുവരെ കുറച്ച് നാൾക്ക് മുമ്പ് വരെ ചെയ്തുകൊണ്ടിരുന്നത് ലീഫിന് വേണ്ടിയായിരുന്നു. അതായത് നമ്മുടെ പട്ടുനൂൽ പുഴുവിൻ്റെ വളർത്തലിന് വേണ്ടിയും അതേപോലെ തന്നെ തമിഴ്നാട് സൈഡിൽ വ്യാപകമായിട്ട് ആടുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയാണ് ഈ mulberry കൃഷി ചെയ്തിരുന്നത്. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റ് എന്നുള്ള രീതിയിലേക്ക് കേരളത്തിൽ ധാരാളം ആൾക്കാർ ഇപ്പം mulberry ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മൾബറിയിൽ ഏറ്റവും നല്ല ഈൽഡ് നല്ല അല്ലെങ്കിൽ നല്ലൊരു വെറൈറ്റി എന്ന് പറയുന്നത് ബ്രസീലിയൻ mulberry എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള റെഡ് കളറിലുള്ള സാധനമാണ് ബ്രസീലിയൻ mulberry എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൂണിങ് ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രസീലിയൻ mulberry എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അതിന് പകരമായിട്ട് ഇത് ഓരോ സ്ഥലത്തു നിന്ന് ശേഖരിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് അതിന് ഓരോ പേരിടുന്നേ ഉള്ളൂ. ഇസ്രായേൽ, ബ്രസീൽ, അതേപോലെ പാകിസ്ഥാൻ mulberry, അങ്ങനെ ഇഷ്ടംപോലെ mulberry പേരുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിന്ന് അത് കൊണ്ടുവന്ന് കിളിപ്പിച്ചെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ എല്ലാം സെയിം ആയിരിക്കും, ചിലപ്പോൾ ഒരേ സ്ഥലം തന്നെ പലയിടത്തും കാണും. ഇപ്പോൾ ഈ ബ്രസീലിയൻ mulberry അല്ലെങ്കിൽ ഈ ടൈപ്പ് മൾബറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലീഫ് അത്യാവശ്യം നല്ല നാടനേക്കാട്ടിലും കുറച്ചുകൂടി ഹെവി ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ കായും നല്ല ലെങ്ത്തിലായിരിക്കും വരുന്നത്, നല്ല നീളം കാണും. അതേപോലെ തന്നെ പല കളർ ഷെയ്ഡുകളും ഉണ്ട്. ഇപ്പം നമുക്ക് റെഡാണ്, ഇത് ബ്രസീലിയന് റെഡാണുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. mulberry കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും അല്ലെങ്കിൽ mulberry വളർത്തുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മുറ്റിയ തണ്ടുകളിൽ, അതേപോലെ ഇതേപോലെ ചാര കളറിലായ മുറ്റിയ തണ്ടുകളിൽ ഇത് കാ പിടിക്കില്ല. എളുപ്പം തണ്ടുകളിൽ മാത്രമാണ് കാകൾ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ അതിൻ്റെ എത്തുകൾ പൊട്ടിച്ചിറക്കിയാൽ മാത്രമേ നമുക്ക് ആവശ്യത്തിനുള്ള mulberry കാ കിട്ടുള്ളൂ. നല്ല ടേസ്റ്റും മധുരവും അല്ലെ നമ്മുടെ ആ നാടൻ വെറൈറ്റിയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന സെയിം മധുരവും ടേസ്റ്റും ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ബ്രസീലിയൻ മൾബറിയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ട്രിം ചെയ്യാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞു. നമുക്കിതുപോലെ ഒരു ചെടിച്ചട്ടിയിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടിച്ചട്ടി തന്നെ വളർത്താനുള്ളതേ ഉള്ളൂ, നിലത്ത് വെക്കണമെന്ന് നിർബന്ധമില്ല. ട്രമ്മിലാണെങ്കിലും ഒത്തിരി ഹൈറ്റുള്ള ട്രമ്മി വെക്കാതെ ഹൈറ്റ് കുറവുള്ള വാവിസ്താരം കൂടിയുള്ള ട്രമ്മിൽ കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു മൾബറിയുടെ ഒരു ചുവട് നമുക്കൊരു ട്രമ്മിലൊക്കെ നല്ലപോലെ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെടിച്ചട്ടി തന്നെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നടുന്ന സമയത്ത് അടിവളവും അതേപോലെ തന്നെ ഗാർഡൻ സോയിലൂടെ മിക്സ് ചെയ്തും വെച്ച് ചെടി നടുക. അതിനുശേഷം ഒന്ന് ഷെയ്ഡി വെച്ചിട്ട് ഒന്ന് മൂടെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് റെഡിയായി ഇറങ്ങിയതിന് ശേഷം നമുക്കതിനെ നല്ല വെയിലത്തേക്ക് ഇറക്കാം. ഇപ്പം ഭയങ്കര വെയിലാണ്, കേരളത്തിലെ വെയിലിൻ്റെ കാഠിന്യം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ചെണ്ടിട്ടുണ്ടല്ലേ ലീഫിൻ്റെ തുമ്പ് ഭാഗങ്ങൾ കരിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയ ഇലകൾക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇത് പഴയ ഇലയാണ്, കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തോണം. എന്തെങ്കിലും കാരണവശാൽ ചെടിക്ക് വാട്ടം വരുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം നനയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നടുന്നുണ്ട്. നടുന്നതിന് ശേഷം 3 മാസം കൂടുമ്പം നമുക്ക് ട്രമ്മിലുള്ളതായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ചെടിച്ചട്ടികളിലായതുകൊണ്ട് തന്നെ 3 മാസം അല്ലെങ്കിൽ 4 മാസം കൂടുന്ന സമയത്ത് നമുക്ക് ഒരു വളങ്ങൾ ചുവടിളക്കി വെച്ചിട്ട് കൊടുക്കണം. അത് ഏതെങ്കിലും ജൈവവളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഒരു 2 മാസത്തെ ഇടവേളയിൽ എന്തെങ്കിലും ഒരു ജൈവവളം ലിക്വിഡ് ഫോർമാറ്റിലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. കട്ടിയുള്ള കര രൂപത്തിലുള്ള വളങ്ങൾ നമുക്ക് 3 മാസം 4 മാസം കൂടുമ്പോൾ ചുവടിളക്കി വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്കിത് പ്രൂൺ ചെയ്യുന്ന പരിപാടിയും കൂടി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതുണ്ടോ, ഇത് ഏറ്റവും പുതിയ നാമ്പാണ്, ഏറ്റവും നാമ്പാണ് പച്ച കളറിലുള്ള. ഈ പച്ച കളറിലുള്ള ഒരു കാരണവശാലും ട്രിം ചെയ്താൽ ചിലപ്പോൾ ആ തണ്ടേ നശിച്ചു പോകാൻ സാധ്യത കാണിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പച്ച ഭാഗം കട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഒരല്പം അകത്തോട്ട് കയറ്റിയിട്ട് ഇതുണ്ട്, ഇതുപോലെ ചാരഭാഗം കണ്ടോ, ഈ ബ്രൗൺ കളറിലുള്ള ഈ ഭാഗത്തിന് തൊട്ട് മേളിൽ വെച്ചിട്ടുള്ള പച്ച ആ ഭാഗം വെച്ച് ഇതുപോലെ നോഡ് സെലക്ട് ചെയ്ത് വെച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മുകുളം വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു മുകുളം വരുന്നുണ്ട്. അപ്പം ഇതിൽ ഇത് ചാര മുകുളമാണ്, അതിനുശേഷം ഇത് പച്ചയാണ്. അപ്പം നമുക്ക് ഇത് ആയിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിനോട് അടുത്ത് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മുകുളം കിട്ടുന്ന രീതിയിൽ ഇതിന് മേളിൽ വെച്ച് നമ്മൾ ട്രിം ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ രീതിയിൽ വേണം mulberry എപ്പോഴും ട്രിം ചെയ്യാൻ വേണ്ടി. അതേപോലെ തന്നെ എല്ലാ തലപ്പുകളും ട്രിം ചെയ്യണം. നല്ല രീതിയിൽ ട്രിം ചെയ്താൽ ചെടി നല്ല രീതിയിൽ എത്തുകൾ പൊട്ടുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കാബലം കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്താലോ? ഇത് തന്നെ നമ്മൾ മറ്റൊരു തലപ്പാണ്. അപ്പോൾ ഇത് ട്രിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ആണോ, ഷാർപ്പായിട്ട് നമ്മൾ വേണം ചെയ്യാൻ വേണ്ടി. ഒരു കാരണവശാലും 2-3 തവണയായിട്ട് വെട്ടിവിടല്ലേ, നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക. അത് നമ്മൾ ആ പറഞ്ഞ ബ്രൗൺ കളറിൻ്റെ അവിടെ വെച്ച് തന്നെ ഷേപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഹാർഡ് പ്രൂൺ ചെയ്യണം. അപ്പോൾ തന്നെ നമ്മൾ തലപ്പുകളെല്ലാം തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ ചെടിയുടെ ഷോ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ട്രിം ചെയ്തിട്ടുണ്ട്. ചെറിയ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും നമ്മൾ ട്രിം ചെയ്യുന്ന സമയത്താണ് നമ്മൾ വളങ്ങൾ കൊടുക്കാറുള്ളത്. ഇത് കണ്ടില്ലേ, ചുവടൊന്ന് ഇതിന് തണ്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗമല്ലാതെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് മണ്ണൊന്ന് നല്ലപോലെ നമ്മൾ ഇതുപോലെ കുത്തിയിളക്കും ആദ്യം. അപ്പോൾ തന്നെ നമ്മൾ ചുറ്റുമുള്ള മണ്ണ് ഇതുപോലെ ഒന്ന് ഏറ്റവും ടോപ്പ് ലെയർ ഒന്ന് കുത്തി ഇളക്കിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് കയ്യിലുള്ള ഏതാണോ വളങ്ങളെന്ന് വെച്ചാൽ അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇതുണ്ടോ, കടലപ്പിണ്ണാക്ക് പൊടിച്ചിട്ട് ഇതുപോലെ നമ്മൾ എയർ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും ചോടിനോട് ചേർക്കാതെ നമ്മൾ ഇച്ചിരി നീക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് സ്റ്റമ്മിനോട് ചേർക്കാതെ കുറച്ച് നീക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ മണ്ണിട്ട് മൂടിയതിന് ശേഷം നമ്മളൊരു നന കൊടുക്കും. ഇപ്പോൾ കൊടുക്കുന്ന നന ഓവർ നനയായിട്ട് വെള്ളം ഒലിച്ച് ഭയങ്കരമായിട്ട് പോകുന്ന രീതിയിൽ കൊടുക്കരുത്. കാരണം ഇട്ട് കൊടുത്ത വളം തന്നെ ഇപ്പം തന്നെ ഉടനെ തന്നെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആ രീതിയിലുള്ള നനയല്ലാതെ ചെറിയൊരു നന കൊടുത്ത് മാത്രം റെഡിയാക്കുക. ഇപ്പം ഇതിനെ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ആ നല്ല വെയിലിലും വെക്കണം. അതേപോലെ ഇതിനെ ട്രിം ചെയ്യണം. ട്രിം ചെയ്യുമ്പം ഈ കാര്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഇവയെ ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും mulberry അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡനിലായാലും ടെറസിലായാലും ചെടിച്ചട്ടിയിലോ ട്രമ്മിലോ എവിടെ വേണമെങ്കിലും അവർക്ക് വളർത്തിയെടുക്കാമെന്നുള്ളതാണ് മൾബറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.